സുഹൃത്തേ, ഒന്നാലോചിച്ചു നോക്കൂ. ഒരേ മണ്ണിൽ ഒരേ വെള്ളമൊഴിച്ച് ഒരേ സൂര്യപ്രകാശം കൊണ്ട് വളരുന്ന രണ്ട് തെങ്ങുകൾ. പക്ഷേ ഒന്ന് നിറയെ തേങ്ങകൾ തരുന്നു, മറ്റേത് ഉണങ്ങി മുരടിച്ചു നിൽക്കുന്നു. ഒരേ സ്കൂളിൽ പഠിച്ച, ഒരേ മാർക്ക് വാങ്ങിയ രണ്ട് സുഹൃത്തുക്കൾ. 10 വർഷം കഴിയുമ്പോൾ ഒരാൾ കോടീശ്വരനായി ആഡംബരക്കാറിൽ വന്നിറങ്ങുന്നു. മറ്റേയാൾ ഇപ്പോഴും ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഓട്ടോറിക്ഷയോടിക്കുന്നു. എന്താണിതിന് കാരണം? നമ്മൾ പറയും, അവനൊക്കെ എന്തൊരു ഭാഗ്യമാണ്, അല്ലെങ്കിൽ ഇതൊക്കെ എന്റെ വിധിയാണ് എന്ന്. അല്ല, സത്യമതല്ല. നിങ്ങളുടെ അടുക്കളയിലിരിക്കുന്ന ഉപ്പുതൊട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ കിടക്കുന്ന പണം വരെ നിയന്ത്രിക്കുന്ന ഒരു രഹസ്യമുണ്ട്. നൂറ്റാണ്ടുകളായി രാജാക്കന്മാരും ചക്രവർത്തിമാരും ലോകം ഭരിച്ചവരും മാത്രമറിഞ്ഞിരുന്ന, സാധാരണക്കാരിൽ നിന്ന് മറച്ചുവെക്കപ്പെട്ട ഒരു രഹസ്യം. പ്ലേറ്റോ, ഷേക്സ്പിയർ, ന്യൂട്ടൺ, ലിങ്കൺ ഇവരൊക്കെ ഈ രഹസ്യമുപയോഗിച്ചാണ് ചരിത്രം സൃഷ്ടിച്ചത്. ഇന്ന് ആ രഹസ്യം നിങ്ങളുടെ കൈകളിലേക്ക് തരാൻ പോവുകയാണ്. റോണ്ട ബേൺ എഴുതിയ the secret എന്ന പുസ്തകത്തിലൂടെ ലോകമറിഞ്ഞ പ്രപഞ്ചത്തിന്റെ ആ മഹാനിയമം. ഇതൊരു പുസ്തകമല്ല, ഇതൊരു മാപ്പാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പണം, ആരോഗ്യം, സ്നേഹം, അതെന്തുമാകട്ടെ. തയ്യാറാണോ ആ രഹസ്യമറിയാൻ? ഈ രഹസ്യം മനസ്സിലാക്കാൻ വലിയ ശാസ്ത്രമൊന്നും പഠിക്കേണ്ട. നമ്മുടെ സ്വന്തം അടുക്കളയിലേക്കൊന്ന് നോക്കിയാൽ മതി. ഈ പ്രപഞ്ചം എന്നത് ഒരു വലിയ വിശാലമായ അടുക്കളയാണ്. അവിടുത്തെ ചീഫ് കുക്കാരാണെന്നോ? അത് സാക്ഷാൽ പ്രകൃതിയാണ്, അല്ലെങ്കിൽ ഈശ്വരനാണ്. നമ്മളൊരു ഹോട്ടലിൽ ചെന്നാൽ എന്തു ചെയ്യും? നമ്മൾ മെനു നോക്കും. എന്നിട്ട് വെയിറ്ററോട് പറയും, ചേട്ടാ, ഒരു മസാല ദോശ, ചട്നി കുറച്ച് കൂടുതൽ വേണം. നമ്മളത് ഓർഡർ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എന്തു ചെയ്യും? നമ്മൾ അടുക്കളയിലേക്ക് ഓടിപ്പോയി കുക്കിനോട്, അയ്യോ, ദോശ കരിഞ്ഞു പോകുമോ, മാവ് പുളിച്ചതാണോ എന്ന് ചോദിക്കുമോ? ഇല്ല. നമ്മൾ റിലാക്സ് ചെയ്ത് കസേരയിലിരിക്കും. കാരണം നമുക്കുറപ്പുണ്ട് ചോദിച്ചത് നമ്മുടെ മേശപ്പുറത്തെത്തുമെന്ന്. പക്ഷേ ജീവിതത്തിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഈ പ്രപഞ്ചം എന്ന വെയിറ്ററോട് നമ്മൾ ഓർഡർ കൊടുക്കും, എനിക്ക് പണം വേണം, നല്ലൊരു വീട് വേണം. പക്ഷെ അടുത്ത നിമിഷം നമ്മൾ സംശയിക്കും, അതൊക്കെ നടക്കുമോ, എനിക്കതിനുള്ള യോഗമുണ്ടോ? നമ്മുടെ ഈ സംശയം എന്ന ഉപ്പ് ആ ഭക്ഷണത്തിൽ വാരിയിടുകയാണ് നമ്മൾ. അവസാനം കിട്ടുന്ന ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ വിധിയെ പഴിക്കും. The secret പറയുന്നത് ഇതാണ്, Law of Attraction അഥവാ ആകർഷണ നിയമം. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ ഓർഡർ. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അത് അടുക്കളയിൽ വെന്തുവരികയാണ്. അത് നല്ലതായാലും ചീത്തയായാലും. എന്താണ് ഈ Law of Attraction?
ലളിതമായി പറഞ്ഞാൽ നിങ്ങളൊരു കാന്തമാണ്. നിങ്ങളെപ്പോഴും ദാരിദ്ര്യത്തെക്കുറിച്ചും കടത്തെക്കുറിച്ചും രോഗത്തെക്കുറിച്ചും ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളൊരു നെഗറ്റീവ് കാന്തമായി മാറും. നിങ്ങളറിയാതെ തന്നെ കൂടുതൽ കടങ്ങളെയും കൂടുതൽ രോഗങ്ങളെയും നിങ്ങൾ ആകർഷിച്ചുകൊണ്ടേയിരിക്കും. നേരെ മറിച്ച് നിങ്ങൾ സമ്പത്തിനെയും സന്തോഷത്തെയും ആരോഗ്യത്തെക്കുറിച്ചും ചിന്തിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളെ തേടിവരും. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, വെറുതെ ചിന്തിച്ചാൽ മാത്രം മതിയോ, പണിയെടുക്കണ്ടേ എന്ന്. ഒരു ഉദാഹരണം പറയാം. നമ്മുടെ നാട്ടിൽ നല്ല നാടൻ കോഴിക്കറി വെക്കണമെങ്കിൽ ആദ്യം വേണ്ടത് നല്ല കോഴിയും മസാലയുമാണ്. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ ഇത് ശരിയാവില്ല, കറി മോശമാകും എന്ന പേടിയാണെങ്കിൽ നിങ്ങൾ എത്ര നല്ല മസാലയിട്ടാലും എവിടെങ്കിലും കൈ പിഴയ്ക്കും. ഒന്നുകിൽ ഉപ്പുകൂടും, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. നിങ്ങളുടെ ചിന്തയാണ് ആ അടിസ്ഥാനം. റോണ്ട ബേൺ ഈ പുസ്തകത്തിൽ പറയുന്നത് നിങ്ങളുടെ ചിന്തകൾക്ക് ഒരു ഫ്രീക്വൻസി ഉണ്ടെന്നാണ്. ടിവിയിൽ ചാനൽ മാറ്റുന്നത് പോലെയാണിത്. നിങ്ങൾ ഏഷ്യാനെറ്റ് വെച്ചാൽ ഏഷ്യാനെറ്റ് കാണും. നിങ്ങൾ സങ്കടം എന്ന ചാനൽ വെച്ചാൽ ജീവിതത്തിൽ സങ്കടം വരുന്ന കാഴ്ചകളെ കാണൂ. ചാനൽ മാറ്റേണ്ടത് നിങ്ങളുടെ കയ്യിലാണ്. റിമോട്ട് നിങ്ങളുടെ ചിന്തകളാണ്.
ഈ പ്രപഞ്ചത്തിലെ മാജിക് കിച്ചണിൽ നിന്ന് ഓർഡർ ചെയ്യാൻ മൂന്ന് സ്റ്റെപ്പുകളേ ഉള്ളൂ. അലാവുദ്ദീന്റെ അത്ഭുതവിളക്കിലെ ഭൂതം പറയുന്നത് ഓർമ്മയില്ലേ? "Your wish is my command." നിങ്ങളുടെ ആഗ്രഹം എന്റെ കൽപ്പന. ഈ പ്രപഞ്ചം ആ ഭൂതത്തെ പോലെയാണ്. സ്റ്റെപ്പ് 1, ആസ്ക്. ചോദിക്കുക. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വ്യക്തമായി തീരുമാനിക്കുക. നമ്മൾ പലപ്പോഴും പറയുന്നത് എനിക്ക് കടം വേണ്ട എന്നാണ്. ശ്രദ്ധിക്കൂ, പ്രപഞ്ചത്തിന് ഇല്ല, വേണ്ട എന്നീ വാക്കുകൾ മനസ്സിലാവില്ല. കടം വേണ്ട എന്ന് പറയുമ്പോൾ പ്രപഞ്ചം കേൾക്കുന്നത് കടം എന്ന് മാത്രമാണ്. ഫലം കൂടുതൽ കടം വരുന്നു. പകരം എന്തു പറയണം? എനിക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം വേണം, അല്ലെങ്കിൽ എനിക്ക് 50,000 രൂപ വേണം. നമ്മുടെ കേരള സ്റ്റൈൽ സദ്യയിൽ ചോറ് വേണോ പായസം വേണോ എന്ന് നമ്മൾ കൃത്യമായി പറയണ്ടേ? എന്തെങ്കിലും താ എന്ന് പറഞ്ഞാൽ അവർ വല്ലതും തരും. അതുകൊണ്ട് ഇന്ന് തന്നെ ഒരു പേപ്പർ എടുക്കുക. നിങ്ങൾക്ക് വേണ്ടതെന്താണെന്ന് കൃത്യമായി എഴുതുക. സ്റ്റെപ്പ് 2, ബിലീവ്. വിശ്വസിക്കുക. ഇതാണ് ഏറ്റവും പ്രധാനം, എന്നാൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളതും. ഓർഡർ ചെയ്ത ദോശ വരുമെന്ന് വിശ്വസിക്കുന്നതുപോലെ നിങ്ങളുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുക. നടക്കും എന്നല്ല, നടന്നു കഴിഞ്ഞു. ഒരു പുതിയ വീടാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ ആ വീട്ടിലെ താക്കോൽ കയ്യിൽ കിട്ടിയതായി സങ്കൽപ്പിക്കുക. ആ വീട്ടിലെ സോഫയിലിരുന്ന് ചായ കുടിക്കുന്ന രുചി നാവിൽ അനുഭവിക്കുക. ഈ വിശ്വാസമാണ്, അൺവേവറിംഗ് ഫെയ്ത്ത്, നിങ്ങളുടെ ഓർഡറിനെ പാകം ചെയ്യുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. സ്റ്റെപ്പ് 3, റിസീവ്. സ്വീകരിക്കുക. പലരും തോറ്റുപോകുന്നത് ഇവിടെയാണ്. ചോദിച്ചു, വിശ്വസിച്ചു, പക്ഷെ സ്വീകരിക്കാൻ തയ്യാറല്ല. എന്താണ് സ്വീകരിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ലളിതമായി പറഞ്ഞാൽ സന്തോഷമായിരിക്കുക, ഫീൽ ഗുഡ്.
നിങ്ങളൊരു പുതിയ കാർ ആഗ്രഹിക്കുന്നു, പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്കൂട്ടറിനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പുതിയ കാർ കിട്ടില്ല. കാരണം നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് അയക്കുന്നത് അസംതൃപ്തി എന്ന ഫ്രീക്വൻസിയാണ്. റേഡിയോയുടെ കാര്യം ആലോചിക്കൂ. നിങ്ങൾക്ക് പാട്ട് കേൾക്കണം, 98.4 FM. പക്ഷെ നിങ്ങൾ ട്യൂൺ ചെയ്തിരിക്കുന്നത് വാർത്തയിലേക്കാണെങ്കിൽ 101 FM. പാട്ട് കേൾക്കാൻ പറ്റുമോ? ഇല്ല. നിങ്ങൾക്ക് പണം വേണമെങ്കിൽ നിങ്ങൾ സമ്പന്നനാണെന്ന് സങ്കൽപ്പിച്ച് സന്തോഷിക്കണം. നിങ്ങൾക്ക് ആരോഗ്യം വേണമെങ്കിൽ ഇപ്പോഴുള്ള ആരോഗ്യത്തിന് നന്ദി പറയണം. നമ്മുടെ വീട്ടിൽ വിരുന്നുകാർ വരുന്നുണ്ടെന്നറിഞ്ഞാൽ നമ്മൾ എന്തു ചെയ്യും? അവർ വരുന്നതിനു മുൻപേ വീടടിച്ചുവാരി നല്ല വിഭവങ്ങളുണ്ടാക്കി ഗേറ്റ് തുറന്നിട്ട് കാത്തിരിക്കും. നമ്മളാകെ ഹാപ്പിയായിരിക്കും. അതുപോലെ നിങ്ങളുടെ സ്വപ്നങ്ങൾ വരുന്നതിന് മുൻപേ അതിനുള്ള മൂഡ് നിങ്ങൾ സെറ്റ് ചെയ്യണം. നിങ്ങളുടെ മനസ്സ് എപ്പോൾ സന്തോഷത്തിലാണോ അപ്പോഴാണ് നിങ്ങൾ റിസീവിംഗ് മൂഡിലാകുന്നത്.
ഈ വിശ്വാസം എങ്ങനെ നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കാം? അതിനായി റോണ്ട ബേൺ പറഞ്ഞു തരുന്ന ഏറ്റവും ശക്തമായ വിദ്യയാണ് വിഷ്വലൈസേഷൻ അഥവാ ദൃശ്യവൽക്കരണം. ഇതൊരു വെറും ദിവാസ്വപ്നമല്ല. നമ്മുടെ തലച്ചോറിന് ഒരു പ്രത്യേകതയുണ്ട്. യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യവും നമ്മൾ കണ്ണടച്ച് ഭാവനയിൽ കാണുന്ന കാര്യവും തമ്മിലുള്ള വ്യത്യാസം തലച്ചോറിനറിയില്ല. ഒളിമ്പിക്സിൽ ഓടുന്ന അത്ലറ്റുകൾ പരീക്ഷിച്ച് തെളിയിച്ച കാര്യമാണിത്. അവർ ട്രാക്കിൽ ഓടുന്നത് മനസ്സിൽ കണ്ടപ്പോൾ അവരുടെ പേശികൾ അഥവാ മസിൽസ് ശരിക്കും ഓടുന്നതുപോലെ തന്നെ പ്രവർത്തിച്ചു. ഇനി ഇതെങ്ങനെ ചെയ്യാമെന്ന് ഞാൻ പഠിപ്പിച്ചു തരാം. ശ്രദ്ധിച്ചു കേൾക്കൂ. നിങ്ങൾക്കൊരു പുതിയ വീടാണ് വേണ്ടതെന്നിരിക്കട്ടെ. വെറുതെ ഒരു വീടിന്റെ ചിത്രം കണ്ടാൽ പോരാ. കണ്ണടയ്ക്കുക. ആ പുതിയ വീടിന്റെ വാതിൽ തുറന്ന് നിങ്ങൾ അകത്തേക്ക് കയറുന്നത് കാണുക. ആ വാതിലിന്റെ തണുപ്പ് അഥവാ ടച്ച് നിങ്ങളുടെ വിരലുകളിൽ അനുഭവിക്കുക. അടുക്കളയിൽ നിന്ന് വരുന്ന സാമ്പാറിന്റെ മണം അഥവാ സ്മെൽ മൂക്കിലേക്ക് എടുക്കുക. പുതിയ സോഫയിലിരിക്കുമ്പോഴുള്ള ആ സുഖം അനുഭവിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ വന്ന് "എടാ, വീട് കലക്കിയല്ലോ" എന്ന് പറയുന്നത് കേൾക്കുക. ഇവിടെ പ്രധാനം ഫീലിംഗ്സ് അഥവാ വികാരങ്ങളാണ്. ആ കാഴ്ച കാണുമ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു സന്തോഷത്തിന്റെ വിറയൽ വരണം, മുഖത്ത് ഒരു ചിരി വരണം. ആ വികാരമാണ് പ്രപഞ്ചത്തിലേക്കുള്ള സിഗ്നൽ. ഒരു സിനിമയുടെ ട്രെയിലർ കാണുമ്പോൾ നമുക്ക് ആ സിനിമ കാണാൻ കൊതിയാവില്ലേ? അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ വരാൻ പോകുന്ന നല്ല കാര്യങ്ങളുടെ ട്രെയിലർ നിങ്ങൾ ദിവസവും മനസ്സിലോടിച്ചു കാണണം. ഇതൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സ് നമ്മളെ കളിയാക്കും. എടാ, നിന്റെ കയ്യിൽ 10 പൈസയില്ല, പിന്നെങ്ങനെയാ നീ ഈ വീട് വയ്ക്കുന്നത്? ലോട്ടറി അടിക്കുമോ അതോ ബാങ്ക് ലോൺ തരുമോ? ഈ എങ്ങനെ എന്ന ചോദ്യമാണ് വില്ലൻ. The secret പറയുന്നത് വളരെ വ്യക്തമാണ്. The how is not your job. അതായത് എങ്ങനെ എന്നത് നിങ്ങളുടെ പണിയല്ല. നമ്മൾ സ്വിഗ്ഗിയിലോ സൊമാറ്റോയിലോ ഭക്ഷണം ഓർഡർ ചെയ്യുന്നു. നമ്മൾ അടുക്കളയിൽ കയറി കുക്കിനെ സഹായിക്കാറുണ്ടോ? ഇല്ല. ഡെലിവറി ബോയ് ഏത് വഴിയിലൂടെ വരണമെന്ന് നമ്മൾ മാപ്പ് വരച്ചു കൊടുക്കാറുണ്ടോ? ഇല്ല.
അതൊക്കെ അവരുടെ പണിയാണ്. നമ്മുടെ പണി വിശപ്പോടെ കാത്തിരിക്കുക എന്നത് മാത്രമാണ്. അതുപോലെ നിങ്ങളുടെ സ്വപ്നം നിങ്ങളിലേക്ക് എത്തിക്കാനായി 1000 വഴികൾ പ്രപഞ്ചത്തിനുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായൊരു ജോലി കിട്ടാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് ഐഡിയ തോന്നാം, അല്ലെങ്കിൽ സഹായിക്കാൻ ഒരാൾ മുന്നിലെത്താം. വഴി ഏതാണെന്നാലോചിച്ച് നിങ്ങൾ തല പുകയ്ക്കണ്ട. പ്രപഞ്ചം ഏറ്റവും എളുപ്പമുള്ള വഴി കണ്ടെത്തിക്കോളും. നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വിത്ത് മണ്ണിലിട്ടാൽ അതെങ്ങനെ മുളയ്ക്കും, വേറെങ്ങോട്ട് പോകും എന്നൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അത് പ്രകൃതി നോക്കിക്കോളും. നമ്മൾ വെള്ളമൊഴിച്ചാൽ മാത്രം മതി. ഇനി ഈ പ്രക്രിയയെ 100 മടങ്ങ് വേഗത്തിലാക്കാൻ ഒരു ടർബോ ബൂസ്റ്റർ ഉണ്ട്. അതാണ് ഗ്രാറ്റിറ്റ്യൂഡ് അഥവാ നന്ദി. ജീവിതത്തിൽ പരാതികൾ മാത്രം പറയുന്നവരുണ്ട്. എനിക്കതില്ല, ഇതില്ല, വീട് ചെറുതാണ്, ശമ്പളം കുറവാണ്. ഇവർക്ക് ജീവിതത്തിൽ ഒരിക്കലും ഉയർച്ചയുണ്ടാവില്ല. കാരണം അവർ ഇല്ലായ്മയിലാണ് ശ്രദ്ധിക്കുന്നത്. പക്ഷേ ഉള്ള കാര്യങ്ങൾക്ക് നന്ദി പറയുന്നവരോ? രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇന്നൊരു ദിവസം കൂടി ജീവിക്കാൻ തന്നതിന് നന്ദി പറയുക. കുടിക്കാൻ വെള്ളം കിട്ടുമ്പോൾ നന്ദി പറയുക. കയ്യിൽ 100 രൂപയേ ഉള്ളൂവെങ്കിലും ആ 100 രൂപയ്ക്ക് നന്ദി പറയുക. നമ്മുടെ നാട്ടിലൊരു ചൊല്ലില്ലേ, ഉള്ളതുകൊണ്ട് ഓണം പോലെയെന്ന്. പക്ഷേ ഇവിടെ അർത്ഥം അതല്ല. ഉള്ളതിനെ സ്നേഹിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ വരും. നന്ദി എന്നതൊരു കാന്തമാണ്. നിങ്ങൾ നന്ദി പറയുമ്പോൾ പ്രപഞ്ചം പറയും, ആഹാ, ഇവന് കൊടുത്തത് ഇഷ്ടപ്പെട്ടല്ലോ, എങ്കിൽ കുറച്ചുകൂടി കൊടുക്കാം. ഇന്നു മുതൽ ഒരു ശീലം തുടങ്ങാം. ഒരു ഗ്രാറ്റിറ്റ്യൂഡ് സ്റ്റോൺ അല്ലെങ്കിൽ ഒരു ചെറിയ സാധനം പോക്കറ്റിൽ വെക്കുക. അതിൽ തൊടുമ്പോഴെല്ലാം ജീവിതത്തിൽ നല്ലതെന്ന് തോന്നുന്ന ഒരു കാര്യത്തിന് നന്ദി പറയുക. മാറ്റം നിങ്ങൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കും.
ഇനി നമുക്കെല്ലാവർക്കും വേണ്ട എന്നാൽ പലർക്കുമില്ലാത്ത ആ കാര്യത്തിലേക്ക് വരാം. പണം, മണി. പലരും ചോദിക്കാറുണ്ട്, ഞാൻ എപ്പോഴും പണത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടല്ലോ, പിന്നെന്താ എനിക്ക് പണം വരാത്തത് എന്ന്. ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ചിന്തിക്കുന്നത് പണത്തെക്കുറിച്ചാണോ അതോ പണമില്ലായ്മയെക്കുറിച്ചാണോ? അയ്യോ, ലോൺ അടയ്ക്കാൻ കാശില്ലല്ലോ എന്ന് ചിന്തിക്കുന്നത് പണത്തെക്കുറിച്ചല്ല, അത് ദാരിദ്ര്യത്തെക്കുറിച്ചാണ്. ഇത്രയും വലിയ തുക ഞാൻ എങ്ങനെ ഉണ്ടാക്കും എന്ന പേടി പണത്തെ അകറ്റി നിർത്തും. റോണ്ട ബേൺ പറയുന്നത് കേൾക്കൂ. To attract money you must focus on wealth. പണം വരാൻ സമ്പത്തിനെക്കുറിച്ച് ചിന്തിക്കുക. നമ്മുടെ കേരളീയ അടുക്കളയിലെ പൈപ്പ് ബ്ലോക്കായ അവസ്ഥ ആലോചിക്കൂ. ടാങ്കിൽ വെള്ളമുണ്ട്, പക്ഷേ പൈപ്പിൽ അഴുക്കുള്ളതുകൊണ്ട് വെള്ളം വരുന്നില്ല. നിങ്ങളുടെ മനസ്സിലെ പണം മോശമാണ്, പണക്കാരാകാൻ കഷ്ടപ്പെടണം എന്ന പഴയ ചിന്തകളാണ് ആ ബ്ലോക്ക്. ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. പണം ചിലവാക്കുമ്പോൾ സങ്കടപ്പെടരുത്. കറണ്ട് ബില്ലടയ്ക്കുമ്പോൾ അയ്യോ കാശ് പോയല്ലോ എന്ന് ചിന്തിക്കുന്നതിന് പകരം ഇത്രയും ദിവസം എനിക്ക് വെളിച്ചം തന്നതിന് നന്ദി എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ പണം നൽകുക. പണമൊരു ഊർജമാണ്, എനർജി. അത് ഒഴുക്കിക്കളഞ്ഞാലേ പുതിയത് വരൂ. നിങ്ങൾ കൊടുക്കുമ്പോൾ സന്തോഷത്തോടെ കൊടുത്താൽ അത് 10 ഇരട്ടിയായി തിരിച്ചുവരും. പിന്നെ നിങ്ങളുടെ പേഴ്സിൽ എപ്പോഴും കുറച്ച് പണം, ഒരു 500 രൂപയെങ്കിലും സൂക്ഷിക്കുക. അത് ചെലവാക്കാനല്ല. അത് കാണുമ്പോഴൊക്കെ മനസ്സിൽ പറയുക, എനിക്കിത് വാങ്ങാൻ കഴിവുണ്ട്, ഞാൻ സമ്പന്നനാണ്. ഈ റിച്ച് ഫീലിംഗ് ആണ് പണത്തെ ആകർഷിക്കുന്നത്.
ഈ പുസ്തകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ടെക്നിക്കുണ്ട്, the magic cheque. Magic cheque. പ്രപഞ്ചത്തിന്റെ ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് എത്ര രൂപ വേണമെങ്കിലും ചോദിക്കാം. ഒരു പേപ്പർ എടുത്ത് ഒരു ചെക്ക് വരയ്ക്കുക. അതിൽ നിങ്ങൾക്ക് വേണ്ട തുക എഴുതുക. ഉദാഹരണത്തിന് 1,00,000 രൂപ. അത് നിങ്ങൾക്ക് എപ്പോൾ വേണമെന്ന തീയതിയും എഴുതുക. എന്നിട്ട് അത് നിങ്ങൾ എപ്പോഴും കാണുന്ന ഒരിടത്ത് ഒട്ടിച്ചു വയ്ക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത് കാണുക. ആ പണം ഇപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലുള്ളതായി സങ്കൽപ്പിക്കുക. ആ പണം കൊണ്ട് നിങ്ങൾ എന്തൊക്കെ വാങ്ങുമെന്ന് പ്ലാൻ ചെയ്യുക. ഇവിടെ ലോജിക് നോക്കരുത്. ഇത്രയും പണം എവിടുന്ന് വരാനാണ് എന്ന് ചോദിക്കരുത്. അത് പ്രപഞ്ചത്തിന്റെ പ്രശ്നമാണ്. ജിം കാരി എന്ന ഹോളിവുഡ് നടൻ, അദ്ദേഹം പട്ടിണി കിടക്കുന്ന സമയത്ത് സ്വയം $10 മില്യൺ ഒരു ചെക്ക് എഴുതി പേഴ്സിൽ വെച്ചു. വർഷങ്ങൾക്കിപ്പുറം ഡം ആൻഡ് ഡമ്മർ എന്ന സിനിമയ്ക്ക് അദ്ദേഹത്തിന് കിട്ടിയ പ്രതിഫലം എത്രയാണെന്നറിയാമോ? കൃത്യം $10 മില്യൺ. ഇത് കെട്ടുകഥയല്ല, നടന്ന സംഭവമാണ്. നിങ്ങൾക്കും ഇത് സാധിക്കും. അടുത്തത് ബന്ധങ്ങൾ, റിലേഷൻഷിപ്സ്. നല്ലൊരു പങ്കാളിയെ കിട്ടാൻ അല്ലെങ്കിൽ തകർന്ന ദാമ്പത്യം ശരിയാക്കാൻ ഈ നിയമം എങ്ങനെ ഉപയോഗിക്കാം? ഇവിടെ നമ്മൾ ചെയ്യുന്ന വലിയ തെറ്റെന്താണെന്നോ? നമ്മൾ എപ്പോഴും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കും. അവനെന്നെ ശ്രദ്ധിക്കുന്നില്ല, അവൾക്കെപ്പോഴും പരാതിയാണ്. നിങ്ങൾ എന്തിൽ ശ്രദ്ധിക്കുന്നുവോ അത് വളരും. നിങ്ങൾ പരാതികളിൽ ശ്രദ്ധിച്ചാൽ പരാതി പറയാൻ കൂടുതൽ കാരണങ്ങൾ കിട്ടും. റോണ്ട ബേൺ പറയുന്നതിതാണ്: "Treat yourself the way you want to be treated." നിങ്ങളെ മറ്റുള്ളവരെങ്ങനെ സ്നേഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അതുപോലെ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്നില്ലെങ്കിൽ മറ്റൊരാൾക്ക് നിങ്ങളെ സ്നേഹിക്കാൻ കഴിയില്ല. ആദ്യം നിങ്ങളുടെ കപ്പ് നിറയ്ക്കുക. സ്വയം ബഹുമാനിക്കുക, സന്തോഷമായിരിക്കുക. നിങ്ങൾ ഹാപ്പിയായിരിക്കുമ്പോൾ ആ പോസിറ്റീവ് വൈബ് മറ്റുള്ളവരെ നിങ്ങളിലേക്ക് അടുപ്പിക്കും, തേനീച്ചകൾ പൂവിലേക്ക് വരുന്നതുപോലെ. ഇനി പങ്കാളിയുമായി പ്രശ്നമുണ്ടെങ്കിൽ ഒരു ചെറിയ വിദ്യ ചെയ്യാം. ഒരു ബുക്കിൽ അവരുടെ നല്ല ഗുണങ്ങൾ മാത്രം എഴുതുക. അവൻ ദേഷ്യക്കാരനാണ്, പക്ഷേ നല്ല കാര്യസ്ഥനാണ്. അവൾക്ക് സ്നേഹം കൂടുതലുണ്ട്. ഇങ്ങനെ നല്ലത് മാത്രം ചിന്തിച്ചു നോക്കൂ. കുറച്ചു ദിവസം കഴിയുമ്പോൾ അവരുടെ പെരുമാറ്റത്തിൽ മാറ്റം വരുന്നത് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടും. നിങ്ങൾ മാറുന്നില്ലെങ്കിൽ കണ്ണാടിയിലെ പ്രതിബിംബം മാറില്ലല്ലോ. അവസാനമായി ഏറ്റവും വിലപ്പെട്ട സമ്പത്ത്, ആരോഗ്യം, ഹെൽത്ത്. രോഗം മാറ്റാൻ മരുന്ന് വേണം, ശരിയാണ്. പക്ഷെ മരുന്നിനേക്കാൾ വലുതാണ് മനസ്സിന്റെ ശക്തി, പ്ലസീബോ ഇഫക്റ്റ്. നമ്മുടെ നാട്ടിൽ പണ്ടുള്ളവർ പറയില്ലേ, രോഗം വരാതിരിക്കാൻ ചിരിച്ചാൽ മതിയെന്ന്. അത് വെറുതെ പറയുന്നതല്ല. നിങ്ങൾ എപ്പോഴും എനിക്ക് വയ്യ, എനിക്ക് ക്ഷീണമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ശരീരമതനുസരിക്കും. നിങ്ങളുടെ ഓരോ കോശവും നിങ്ങളുടെ ചിന്തകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ദ സീക്രറ്റിലൊരു കഥയുണ്ട്. വിമാനാപകടത്തിൽപ്പെട്ട് അനങ്ങാൻ പോലും വയ്യാതെ കിടന്ന ഒരാൾ ക്രിസ്മസിന് ആശുപത്രിയിൽ നിന്ന് നടന്നു പോകുമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. ഡോക്ടർമാർ വിധിയെഴുതി അയാൾക്ക് നടക്കാൻ കഴിയില്ലെന്ന്. പക്ഷേ അയാൾ മനസ്സിൽ കണ്ടത് താൻ നടക്കുന്നതാണ്. എല്ലാ ദിവസവും അയാൾ അത് വിഷ്വലൈസ് ചെയ്തു. അവസാനം അത്ഭുതകരമായി അയാൾ നടന്നു.
രോഗത്തെക്കുറിച്ച് ചിന്തിക്കാതെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുക. എന്റെ തലവേദന മാറുന്നില്ലല്ലോ എന്ന് പറയുന്നതിന് പകരം എന്റെ ശരീരം ഉഷാറാവുന്നുണ്ട് എന്ന് പറയുക. ആ ചിരിയും സന്തോഷവും ഉള്ളിൽ നിറഞ്ഞാൽ ഏതു രോഗവും പമ്പ കടക്കും.
ഇത്രയൊക്കെ പറഞ്ഞിട്ടും ചിലർക്ക് ഒരു സംശയം ബാക്കിയുണ്ടാവും. ഞാനിതൊക്കെ കുറേ ചെയ്തതാ, പക്ഷെ എനിക്ക് മാത്രം ഒന്നും നടക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ ആക്സിലറേറ്റർ കൊടുക്കുന്നുണ്ട്, ഒപ്പം ബ്രേക്കിലും കാല് വെച്ചാലോ? വണ്ടി മുന്നോട്ട് പോവോ? ഇല്ല, എഞ്ചിൻ ചൂടാകുകയുള്ളൂ. നിങ്ങളുടെ ആഗ്രഹം ആക്സിലറേറ്ററാണ്, നിങ്ങളുടെ സംശയം ബ്രേക്കാണ്. ഇതിനെയാണ് റെസിസ്റ്റൻസ് അല്ലെങ്കിൽ പ്രതിരോധം എന്ന് പറയുന്നത്. നിങ്ങൾ ചോദിച്ചു, എനിക്ക് പണം വേണം. പക്ഷെ അടുത്ത നിമിഷം നിങ്ങളുടെ മനസ്സ് പറയുന്നു, നടക്കുമെന്ന് തോന്നുന്നില്ല, എന്റെ ജാതകം ശരിയല്ല. ആ നിമിഷം നിങ്ങൾ ഓർഡർ ക്യാൻസൽ ചെയ്തു. നമ്മുടെ അടുക്കളയിൽ പാല് തിളയ്ക്കുമ്പോൾ തീ കുറച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? പാല് തൂവിപ്പോകും. അതുപോലെ നിങ്ങളുടെ മനസ്സിനെ അല്ലെങ്കിൽ ആങ്സൈറ്റിയെ ശാന്തമാക്കണം. നടക്കില്ല എന്ന പേടിയാണ് ഏറ്റവും വലിയ വില്ലൻ. ഈ ബ്രേക്ക് റിലീസ് ചെയ്യാൻ എന്തു ചെയ്യണം? Trust the universe. പ്രപഞ്ചത്തെ വിശ്വസിക്കുക. ഒരു വിത്ത് കുഴിച്ചിട്ടാൽ ദിവസവും മാന്തി നോക്കാറുണ്ടോ അത് മുളച്ചോ എന്ന്? ഇല്ലല്ലോ. ആ വിശ്വാസം പ്രപഞ്ചത്തിനോടും കാണിക്കുക. അത് വരും കൃത്യസമയത്ത്. മറ്റൊരു വലിയ രഹസ്യം കൂടി പറയാം. നമ്മൾ പലപ്പോഴും ജീവിക്കുന്നത് ഭൂതകാലത്തിലോ അല്ലെങ്കിൽ ഭാവിയിലോ ആണ്. പണ്ടെനിക്ക് നഷ്ടം വന്നു എന്ന് പറഞ്ഞ് സങ്കടപ്പെടും, അല്ലെങ്കിൽ നാളെ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞ് പേടിക്കും. പക്ഷെ ആകർഷണ നിയമം പ്രവർത്തിക്കുന്നത് വർത്തമാനകാലത്തിലാണ്, പ്രസന്റ് മൊമെന്റ്. നിങ്ങൾക്കിപ്പോൾ ഈ നിമിഷം എന്തു തോന്നുന്നു, അതാണ് പ്രധാനം. നിങ്ങൾക്കിപ്പോൾ സങ്കടമാണെങ്കിൽ നിങ്ങൾ നാളേക്കും സങ്കടം ബുക്ക് ചെയ്യുകയാണ്. നിങ്ങൾക്കിപ്പോൾ സന്തോഷമാണെങ്കിൽ നിങ്ങൾ നാളേക്കും സന്തോഷം ബുക്ക് ചെയ്യുകയാണ്. അതുകൊണ്ട് ബോധപൂർവം സന്തോഷിക്കാൻ ശ്രമിക്കുക. ഒരു നല്ല പാട്ട് കേൾക്കുക, ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുക, കുട്ടികളോട് കളിക്കുക. നിങ്ങളുടെ മൂഡ് അല്ലെങ്കിൽ വൈബ്രേഷൻ മാറ്റാൻ എന്തു വേണമെങ്കിലും ചെയ്യുക. ഓർക്കുക, നിങ്ങളുടെ വികാരമാണ് ഇന്ധനം. വണ്ടിയിൽ പെട്രോൾ ഉണ്ടെങ്കിലേ വണ്ടി ഓടൂ. ഇതൊരു തിയറി ക്ലാസ് മാത്രമല്ല. നാളെ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ പ്രായോഗികമായി ചെയ്യാൻ പറ്റുന്ന ഒരു ഡെയിലി റൂട്ടീൻ ഞാൻ പറഞ്ഞുതരാം. ഇത് 21 ദിവസം തുടർച്ചയായി ചെയ്തു നോക്കൂ. മാറ്റമുറപ്പാണ്. 1. രാവിലെ എഴുന്നേറ്റ ഉടനെ ഫോൺ നോക്കരുത്. കട്ടിലിലിരുന്ന് തന്നെ കണ്ണടച്ച് 5 മിനിറ്റ് നന്ദി പറയുക. നല്ലൊരു ഉറക്കം തന്നതിന് നന്ദി. ഇന്നത്തെ നല്ല ദിവസത്തിന് നന്ദി. എന്നിട്ട് ഇന്നത്തെ ദിവസം എങ്ങനെയായിരിക്കണമെന്ന് മനസ്സിൽ കാണുക. വിഷ്വലൈസേഷൻ. ഓഫീസിലെല്ലാവരും ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നത്, ട്രാഫിക് ഇല്ലാതെ പോകുന്നത്, എല്ലാം നല്ലതായിരിക്കുമെന്ന് മുൻകൂട്ടി തീരുമാനിക്കുക.
പകൽ ഇടയ്ക്കിടെ നിങ്ങളെ തന്നെ ചെക്ക് ചെയ്യുക. എനിക്കിപ്പോൾ എന്ത് തോന്നുന്നു? മൂഡ് മോശമാണെങ്കിൽ പെട്ടെന്നത് മാറ്റുക. ഞാൻ എന്തിനാണ് വെറുതെ വിഷമിക്കുന്നത്? എനിക്ക് നല്ലൊരു ഭാവിയുണ്ട് എന്ന് സ്വയം പറയുക. ഒരു ഗ്രാറ്റിറ്റ്യൂഡ് റോക്ക് കയ്യിൽ കരുതുന്നത് നല്ലതാണ്. അത് ഓർമ്മപ്പെടുത്തും. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ മാജിക് റോക്ക് കയ്യിലെടുക്കുക. റോണ്ട ബേൺ the magic എന്ന പുസ്തകത്തിൽ പറയുന്ന ടെക്നിക്കാണിത്. ഇന്ന് നടന്ന ഏറ്റവും നല്ല കാര്യമേതാണ്? ചിലപ്പോൾ അത് നല്ലൊരു ചായ കുടിച്ചതാവാം, അല്ലെങ്കിൽ സുഹൃത്തിനെ കണ്ടതാവാം. ആ ഒരു കാര്യത്തെ ഓർത്ത് മനസ്സ് നിറഞ്ഞ് നന്ദി പറയുക. ആ സന്തോഷത്തോടെ ഉറങ്ങുക. ഈ ചെറിയ ശീലങ്ങൾ നിങ്ങളുടെ തലച്ചോറിനെ സക്സസ് മോഡിലേക്ക് മാറ്റും. സുഹൃത്തെ, നിങ്ങളുടെ ജീവിതം ഒരു വെള്ളക്കടലാസാണ്. അതിലെന്ത് ചിത്രം വരയ്ക്കണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്. ആ പേന മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കരുത്. വിധിയുടെ കയ്യിലോ മറ്റുള്ളവരുടെ കയ്യിലോ കൊടുക്കരുത്. നിങ്ങൾ പറയും, എന്റെ സാഹചര്യം മോശമാണ്. സാഹചര്യമെന്നത് ഇന്നലെ നിങ്ങൾ വരച്ച ചിത്രമാണ്. അത് മായ്ച്ചു കളയാം. ഇന്ന് നിങ്ങൾ പുതിയൊരു ചിത്രം വരച്ചു തുടങ്ങൂ. നിങ്ങൾ ആരാകണം? ഒരു കോടീശ്വരനാകണോ? ലോകസഞ്ചാരിയാകണോ? അതോ സമാധാനത്തോടെ ജീവിക്കുന്ന ഒരാളാകണോ? തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ഈ പ്രപഞ്ചം കാത്തിരിക്കുകയാണ് നിങ്ങളുടെ ഓർഡറിനായി. വിഭവങ്ങളെല്ലാം ഇവിടെയുണ്ട്. അത് വിളമ്പിക്കഴിക്കാൻ നിങ്ങൾ തയ്യാറാണോ?
നമുക്കിന്ന് പഠിച്ച കാര്യങ്ങൾ ഒന്ന് ചുരുക്കി പറയാം. ഇത് നിങ്ങളുടെ മനസ്സിൽ എന്നും സൂക്ഷിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ ഒരു കാന്തമാണ്. You are a magnet. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അത് നിങ്ങൾ ആകർഷിക്കുന്നു. ചിന്തകൾ വസ്തുക്കളാകുന്നു. Thoughts become things. മനസ്സിലെ ചിത്രം ജീവിതത്തിലെ യാഥാർത്ഥ്യമാകും. ചോദിക്കുക, വിശ്വസിക്കുക, സ്വീകരിക്കുക. വ്യക്തമായി ചോദിക്കുക, കിട്ടിയെന്ന് വിശ്വസിക്കുക, സന്തോഷത്തോടെ സ്വീകരിക്കുക. നന്ദി പറയുക. ഗ്രാറ്റിറ്റ്യൂഡ്. ഉള്ള കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ തേടിവരും. വിഷ്വലൈസേഷൻ. സിനിമ കാണുന്നതുപോലെ നിങ്ങളുടെ വിജയം മനസ്സിൽ കാണുക. ഇത് ഒരു ദിവസത്തെ അത്ഭുതമല്ല, ഇതൊരു ജീവിതശൈലിയാണ്. സൈക്കിൾ ഓടിക്കാൻ പഠിക്കുന്നതുപോലെയാണിത്. ആദ്യം വീഴും, ബാലൻസ് കിട്ടില്ല. പക്ഷെ നിർത്താതെ ശ്രമിച്ചാൽ പിന്നെ നിങ്ങൾ കൈവിട്ടോടിക്കും. അതുപോലെ നിങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കാൻ പഠിക്കൂ. അവസാനമായി ഒരു കാര്യം കൂടി. പലരും വിചാരിക്കുന്നത് എനിക്കിതൊന്നും അർഹതയില്ല എന്നാണ്. ഞാൻ വെറുമൊരു സാധാരണക്കാരനല്ലേ? സുഹൃത്തെ, ആകാശത്തിലെ നക്ഷത്രങ്ങളെ ഉണ്ടാക്കിയ, ഈ കടലിനെ ഉണ്ടാക്കിയ അതേ ശക്തിയാണ് നിങ്ങളെയും ഉണ്ടാക്കിയത്. നിങ്ങൾ നിസ്സാരക്കാരനല്ല. നിങ്ങൾ ഈ പ്രപഞ്ചത്തിന്റെ ഒരു ഭാഗമാണ്. നിങ്ങൾക്ക് സന്തോഷിക്കാനും സമ്പന്നനാകാനും ആഘോഷിക്കാനും അവകാശമുണ്ട്. ആരും നിങ്ങളെ തടയുന്നില്ല. നിങ്ങൾ മാത്രമേ നിങ്ങളെ തടയുന്നുള്ളൂ. ആ ചങ്ങല പൊട്ടിച്ചെറിയൂ. ഇന്ന് ഈ നിമിഷം മുതൽ ഒരു പുതിയ മനുഷ്യനായി മാറുക. നിങ്ങളുടെ പഴയ കഥകൾ, ഓൾഡ് സ്റ്റോറീസ്, അവിടെ ഉപേക്ഷിക്കുക. പുതിയൊരു തിരക്കഥ എഴുതുക. അതിലെ നായകൻ നിങ്ങളാണ്. റോണ്ട ബേൺ പറഞ്ഞതുപോലെ, "There is no blackboard in the sky on which God has written your purpose, your mission in life."
ആകാശത്ത് ആരും നിങ്ങളുടെ വിധി എഴുതി വച്ചിട്ടില്ല. അതെഴുതാനുള്ള പേന നിങ്ങളുടെ കയ്യിലാണ്. എന്തെഴുതണം, അത് നിങ്ങളുടെ ഇഷ്ടം. ഈ വീഡിയോ നിങ്ങൾക്കൊരു വെളിച്ചം തന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ അറിവ് മാത്രം പോരാ, അത് പ്രാവർത്തികമാക്കണം. ഞാൻ നിങ്ങൾക്കൊരു ചാലഞ്ച് തരുന്നു. ഇന്നു മുതൽ 30 ദിവസം ഒരൊറ്റ നെഗറ്റീവ് ചിന്തയും മനസ്സിൽ വെക്കരുത്. നെഗറ്റീവ് വന്നാൽ ഉടനെ അതിനെ പോസിറ്റീവാക്കി മാറ്റുക. 30 ദിവസത്തിനു ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ എന്തു മാറ്റം വന്നുവെന്ന് ഈ വീഡിയോയ്ക്ക് താഴെ വന്ന് കമന്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. അതെനിക്കുള്ള ഒരു വലിയ മോട്ടിവേഷനാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക. നല്ലത് പങ്കുവയ്ക്കുമ്പോൾ അത് വർദ്ധിക്കും. ഇതുപോലെയുള്ള motivational വീഡിയോകൾക്കും ജീവിത വിജയത്തിനുള്ള രഹസ്യങ്ങൾക്കും വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ മറക്കല്ലേ. താഴെ കമന്റ് ബോക്സിൽ എഴുതൂ, "I AM A magnet for miracles." ഞാൻ അത്ഭുതങ്ങളെ ആകർഷിക്കുന്ന കാന്തമാണ്. നിങ്ങളുടെ ആ ഊർജം പ്രപഞ്ചമറിയട്ടെ. കാത്തിരിക്കുക അടുത്ത അത്ഭുതത്തിനായി. നന്ദി, നമസ്കാരം.